G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. കുറഞ്ഞ വേഗതയിൽ വാഹനമോടിച്ചതിന് കഴിഞ്ഞ വർഷം യു എ ഇ ഗതാഗത വകുപ്പ് പിഴ ചുമത്തിയത് മൂന്ന് ലക്ഷത്തിലേറെ ഡ്രൈവർമാർക്കെതിരെ. നാനൂറ് ദിർഹം വീതമാണ് പിഴ ഈടാക്കിയത്. ഓവർടേക്കിങ്ങിന് അനുവാദമുള്ള പാതയിൽ പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മുൻഗണന കൊടുക്കാതെ കുറഞ്ഞ വേഗത്തിൽ വാഹനമോടിക്കുന്നവർക്കും സമാന പിഴയാണ് ലഭിക്കുന്നത്. കുറഞ്ഞ വേഗതയിൽ വാഹനമോടിക്കുന്നവർ വലതുവശത്തെ ലൈനും കൂടിയ വേഗതയിൽ പോകുന്നവർ ഇടത്തെ ലൈനുമാണ് ഉപയോഗിക്കേണ്ടത്. ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് റോഡിലെ ഇരുവശങ്ങളിലേക്കുമുള്ള ആദ്യത്തെ രണ്ട് ലൈനുകളിൽ മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് മിനിമം വേഗത. അപകടങ്ങൾ കുറയ്ക്കുന്നതിനും സുഗമമായ ഗതാഗതത്തിനുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് ഈ വേഗപരിധി നിശ്ചയിച്ചത്. പ്രധാന ഹൈവേകളിൽ നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് പരമാവധി വേഗം. ആദ്യത്തെ രണ്ട് ലൈനുകളിൽ നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് കുറഞ്ഞ വേഗത. കുറഞ്ഞ വേഗത്തിൽ പോകേണ്ടവർ മൂന്നാമത്തെ ലൈനാണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ കുറഞ്ഞ വേഗപരിധി ഇല്ല. മരിച്ചവരുടെയും ജീവിച്ചിരിക്കുന്നവരുടെയും അടക്കം അവയവദാന സേവനങ്ങൾ നടത്തുന്നവർ പാലിക്കേണ്ട ആരോഗ്യ നിലവാര മാനദണ്ഡങ്ങൾ സംബന്ധിച്ച് ദുബൈ ആരോഗ്യവകുപ്പ് പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തി. യുണൈറ്റഡ് നെറ്റ്വർക്ക് ഫോർ ഓർഗൻ ഷെയറിംഗുമായി കൈകോർത്താണ് ആരോഗ്യരംഗത്തെ സുരക്ഷയെ മുൻനിർത്തി പുതിയ മാനദണ്ഡങ്ങൾ ഡി എച്ച് ഒ പ്രഖ്യാപിച്ചത്. കരൾ, വൃഷണം, ഹൃദയം, ശ്വാസകോശം, ലിംബ്, മറ്റ് അവയവങ്ങൾ, കോശങ്ങൾ എന്നിവയുടെ കൈമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള സേവനങ്ങൾക്കെല്ലാം പുതിയ മാനദണ്ഡങ്ങൾ ബാധകമാണ്. എമിറേറ്റിലെ ആരോഗ്യരംഗത്തെ ഗുണനിലവാരവും രോഗികളുടെ സുരക്ഷയും വർദ്ധിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് യോജിച്ച ആരോഗ്യ പരിരക്ഷാ ചട്ടക്കൂടിനുള്ളിൽ ആരോഗ്യ സേവനങ്ങളുടെ എല്ലാ വശങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഡി എച്ച് എ വികസിപ്പിച്ചതെന്ന് പ്രസ്താവനയിൽ അറിയിച്ചു. വിഷയവുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണം നടത്താൻ ഡി എച്ച് എ ആരോഗ്യ മേഖലയിലെ ഇരുന്നൂറോളം പ്രൊഫഷണലുകളെ പങ്കെടുപ്പിച്ച് നേരത്തെ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചിരുന്നു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
എമിറേറ്റിലെ കൽബ മലനിരയിൽ വിനോദസഞ്ചാരികൾക്ക് പുത്തൻ ഉണർവുമായി പുതിയ കേന്ദ്രമൊരുങ്ങുന്നു. ചന്ദ്രക്കല രൂപത്തിൽ നിർമ്മിക്കുന്ന കേന്ദ്രത്തിൽ നിന്ന് ചുറ്റുവട്ടത്തിലെ പർവ്വതങ്ങൾ, താഴ്വാരങ്ങൾ, തീരപ്രദേശങ്ങൾ എന്നിവയുടെ മനോഹര കാഴ്ച ആസ്വദിക്കാനാകും. നിർമ്മാണം ആരംഭിച്ച പദ്ധതി പ്രദേശം സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Sultan bin Muhammad Al Qasimi സന്ദർശിച്ചു.
സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ ജബൽ ഭീമിലാണ് പദ്ധതി പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. രണ്ട് നിലകളിലായുള്ള സംവിധാനത്തിൽ റെസ്റ്റോറന്റ്, ഓപ്പൺ കഫേ, വായനാമുറി, കാഴ്ച പ്ലാറ്റ്ഫോം, വിവിധ പരിപാടികൾക്ക് ഉപയോഗിക്കാവുന്ന മിനി ഹാൾ, പ്രാർത്ഥനാ ഹാൾ എന്നിവ സജ്ജീകരിക്കും. കല്ലും പാറകളും നിറഞ്ഞ പ്രദേശത്ത് നാലായിരത്തി അഞ്ഞൂറിലേറെ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഒലീവ്, ആപ്പിൾ, മാതളം, മുന്തിരി തുടങ്ങിയ വിവിധ ഇനത്തിൽപ്പെട്ട ചെടികളാണ് വളർത്തുന്നത്. പദ്ധതി പ്രദേശത്ത് ഒരു ഫുട്ബോൾ സ്റ്റേഡിയവും നൂറ് മുറികളുള്ള ഹോട്ടലും നിർമ്മിക്കും. എമിറേറ്റിലെ മലനിരയിൽ രണ്ട് ഫുട്ബോൾ സ്റ്റേഡിയങ്ങൾ പണിയുമെന്ന് നേരത്തെ ഷെയ്ഖ് സുൽത്താൻ പ്രഖ്യാപിച്ചതിന്റെ ഭാഗമാണ് ഈ പദ്ധതി. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.